എഴുതി കിട്ടിയ ഒരു ചോദ്യത്തിൽ കണ്ട ചോദ്യത്തിൻ്റെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം പറയാം. ആ ചോദ്യം എങ്ങനെയാണ്? ഒരു porn video, mobile phone addiction എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുക എന്നതാണ് ചോദ്യം. രണ്ടാമത്തെ ഒരു ചോദ്യം കൂടിയുണ്ട്. കുടുംബവുമായി ഏറെ നേരം ചെലവഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഫോൺ അഡിക്ഷൻ വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നു എന്ന് ഒരു ചോദ്യമുണ്ട്. ഇതല്ലാത്തൊരു ചോദ്യം ഞാനൊന്ന് വായിച്ചു, ഞാൻ ആ ചോദ്യങ്ങളൊക്കെ വായിച്ചു, അതിലുണ്ട് അഡിക്ഷൻ എങ്ങനെ ഇല്ലാതാക്കാം എന്ന്. നോക്കൂ, അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം അതില്ലാതാക്കാൻ രണ്ട് വഴിയുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ അഡിക്ഷൻ മാറൂ. അത് ഈ ഫോൺ അഡിക്ഷനോ പോൺ അഡിക്ഷനോ മാത്രമല്ല, ഈ മയക്കുമരുന്നും എല്ലാ അഡിക്ഷനും. ഒന്നാമത്തെ കാര്യം അവേർഷൻ, വെറുപ്പ്. രണ്ടാമത്തെ കാര്യം ഫിയർ, പേടി. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തോട് ഒന്നുകിൽ നിങ്ങൾക്കൊരു പേടി തോന്നണം, അല്ലെങ്കിൽ അതിനോട് നിങ്ങൾക്ക് വെറുപ്പ് തോന്നണം. വെറുപ്പും പേടിയും തോന്നാതെ അഡിക്ഷൻ നിങ്ങൾക്ക് മാറൂല, മാറൂല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഉദാഹരണം, സ്കൂളിൽ പഠിക്കുമ്പോൾ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. കുറേ ഉമ്മ പറഞ്ഞു, മോനെ വലി നിർത്തുന്ന്. നിർത്തിയില്ല. ഭാര്യ കല്യാണം കഴിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, മണക്കുന്ന്, നിങ്ങൾ നിർത്തുന്നു. നിർത്തിയില്ല. അയാൾക്ക് 38-ാമത്തെ വയസ്സിൽ ഒരു അറ്റാക്ക് വന്നു. ആ അറ്റാക്ക് വന്ന് അയാൾ വീണ് പെടഞ്ഞ് ബോധം പോയി, വേദനിച്ച് ആംബുലൻസ് വന്ന് സൈറൺ ഇട്ട് അയാൾ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അയാളെ ബോധം ഇങ്ങനെ മറഞ്ഞുപോയി. അയാൾ ആംബുലൻസിൽ നിന്ന് ചിന്തിച്ചു, ഞാൻ കഴിഞ്ഞു, ഞാൻ തീർന്നു, ഞാൻ മരിച്ചു എന്ന്. പക്ഷേ അയാൾ കണ്ണ് തുറന്നപ്പോൾ കാണുന്നത് വെള്ള ഫാന് തിരിയണാണ്. ICUലാ കിടക്കണേ. കണ്ടോ നിങ്ങള്? അയാളിപ്പോ കിടക്കണ ICUലാ, ഫാനിങ്ങനെ തിരിയാണ്. മരിച്ചു പോകുമെന്ന പേടി, മക്കളുടെ മുഖം കൺമുന്നിലൂടെ വന്നു, എല്ലാം പേടിച്ചു ഈ മനുഷ്യനെ. അയാൾ കണ്ണൊക്കെ തുറന്നപ്പോൾ ഡോക്ടർ അടുത്ത് വന്ന് പറഞ്ഞു, സാരല്ല, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുണ്ട്, നല്ലൊരു അറ്റാക്കാണ്, ഹാർട്ട് നിലച്ചു പോകുമെന്ന അവസ്ഥയിൽ അവിടെ എത്തിയത്, സമയത്തിന് എത്തിയോണ്ട് കഴിച്ചിലായതാണ്, സാരല്ല കേട്ടോ, ശരിയായിക്കോളും, പൊക്കെ റെഡിയാണ്. കുറച്ചൊരാശ്വാസം കിട്ടി. പിറ്റേ ദിവസം ഡോക്ടർ കാണാൻ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഭാര്യൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ഇനി സിഗരറ്റ് തൊട്ട നിങ്ങളെ കാര്യം പോക്കാണ്. ഞങ്ങളോട് ചോദിക്കട്ടെ, അയാളുടെ സിഗരറ്റ് വലി അവിടെ നിൽക്കുമല്ലേ? നിൽക്കുവോ? ICUന്ന് പുറത്തിറങ്ങിയിട്ട് അയാളെ ഫ്രണ്ട്സ് ഏറ്റവും മുന്തിയ ബ്രാൻഡ് കൊണ്ടുവന്ന് കത്തിച്ച് ചുണ്ടുമ്പിൽ വെച്ച് കൊടുത്താലും വലിക്കൂല മൂപ്പര്. അപ്പോഴാണ് ആ ആംബുലൻസിലെ ഇത് മൂപ്പർക്ക് വരിക. മക്കളൊക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞു, ഞാൻ മരിച്ചല്ലോ, അയാൾ മരിച്ചു. കണ്ണൂർ നോക്കിയപ്പം പിന്നെ ICUയിലാണ്, രണ്ടാമത് കിട്ടിയാണ്. ഉണ്ടോ? അവിടെ വെച്ചിട്ട് നിർത്തും അയാള്. നമ്മളൊക്കെ സിഗരറ്റ് വലി നിർത്താൻ പറഞ്ഞാൽ പറയും, ഞാൻ കുറച്ച് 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 പിന്നെ നിർത്തിക്കോളാം. അയാൾ കുറച്ച് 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 പിന്നെ ടെൻഷൻ കൂടുമ്പോൾ കൂട്ടി കൂട്ടി കൂട്ടിയാണ് പോവത്. നിർത്താൻ കഴിയില്ല, ഒറ്റയടിക്ക് നിർത്താനേ പറ്റുള്ളൂ. ഫിയർ വന്നാൽ, പേടി വന്നാൽ അവിടെ നിൽക്കും സാധനം.
നിങ്ങൾക്ക് ഈ പോൺ വീഡിയോ അഡിക്ഷനുള്ള ആളുകൾ, ഈ ഫോണ് കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, നല്ലതല്ല നിങ്ങൾ കാണണ്ടാവുക. എത്ര നേരം അതിങ്ങനെ ഒരു ഖുർആൻ ക്ലാസ് എത്ര നേരം കേട്ടിക്കാൻ കഴിയുക? നിങ്ങൾ പറയും, എത്ര കേട്ടിക്കാൻ കഴിയും? ഫോണ് അഡിക്ഷനായ ആളുകളിൽ 90% നിങ്ങൾ ഫോണിൽ വേണ്ടാത്രയും കാണുന്നുണ്ടാവും. അല്ലാതെ എന്തിനാ ഫോൺ ഇത്രയും നേരം കണ്ടിരിക്കുക എങ്ങനെയാ അല്ലേ? നിങ്ങൾ വയൽ എത്ര നേരം കേട്ടിക്കാൻ പറ്റും നിങ്ങൾക്ക്? ഇപ്പൊ തന്നെ കഴിഞ്ഞിന് കഥ, ഒന്ന് കഴിഞ്ഞിട്ടേ പോവേനി. പിന്നെ ഐസൊക്കെ തന്ന് ഇങ്ങനെ തണുപ്പിച്ച് അല്ലേ, ഇടയ്ക്ക് ചായയൊക്കെ തന്ന് ഇങ്ങനെ നനക്കിക്കൊണ്ടിരിക്കപ്പത് എത്ര നേരം അത് കേട്ടിരിക്കുക. മറിച്ച് നിങ്ങൾ കാണുന്നത് ഒരു സിനിമയോ സംഗീതമോ ഒരു തമാശ പരിപാടിയോ വേണ്ടാത്ത വീഡിയോകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഫോൺ ഇത്രയും നേരം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അള്ളാന്റെ ശിക്ഷയെക്കുറിച്ചുള്ളൊരു പേടി മനസ്സിൽ വരുമ്പോഴാണ് ഈ അഡിക്ഷൻ അവസാനിക്കുക. അല്ലെങ്കിൽ ഇതിനോടൊരു അറപ്പും വെറുപ്പും നിങ്ങൾക്ക് തോന്നണം, അപ്പോഴാണ് അഡിക്ഷൻ അവസാനിക്കുക. ഈ മൊബൈൽ ഫോണും ഇത്തരം അഡിക്ഷനുകളും മാറ്റി വെച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഏറ്റവും മികച്ച ഒരു ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും നയിക്കുമാറാവട്ടെ. നല്ല ഒരു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള ആയുസ്സും ആഫിയത്തും ആരോഗ്യവുമൊക്കെ റബ്ബ് നമുക്ക് നൽകുമാറാവട്ടെ. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വ ദുരിയാതിന ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.